ഇബ്ലീസ് പറയുന്നത്, ഞാനാണ് മനുഷ്യനേക്കാൾ ഉത്തമൻ, എന്നെ ജ്വലിക്കുന്ന തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, അവനെ അഥവാ മനുഷ്യനെ സൃഷ്ടിച്ചത് വെറും കളിമണ്ണിൽ നിന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇരു കൂട്ടരെയും സൃഷ്ടിച്ചത്. പക്ഷേ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു സബ്സ്റ്റൻസിന്റെ പേരിൽ ഞാൻ ഉത്തമനാണ് എന്ന് ഇബ്ലീസ് പറയുകയാണ്. ഇന്നത്തെ സിറ്റുവേഷനുകളുമായിട്ട് പല രീതിയിൽ നമുക്കിത് കമ്പയർ ചെയ്യാനും കണക്ട് ചെയ്യാനും പറ്റും. പല ആളുകളും ഇന്ന് ജനിച്ചിട്ടുള്ള ഒരു കൂട്ടർ ജനിച്ചിട്ടുള്ള ജാതിയുടെ പേരിലോ അവരുടെ ഭാഷയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ജനിച്ച സ്ഥലത്തിന്റെ പേരിലോ തൊലിയുടെ നിറത്തിന്റെ പേരിലോ ഒക്കെ ഞങ്ങളാണ് ഉന്നതരായിട്ടുള്ള ആളുകൾ, ഞങ്ങളാണ് മുകളിലുള്ളവർ, നിങ്ങൾ അണ്ടറാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രവണതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാടെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് തുടർന്നുള്ള കോൺവെർസേഷനിൽ കേൾക്കാൻ പറ്റും. അതിങ്ങനെയാണ് അള്ളാഹു പറയുന്നു, ഗെറ്റ് ഔട്ട് ഓഫ് here എന്ന് ഇബ്ലീസിനോട് പറയാണ്. നീ ആട്ടിയോടിക്കപ്പെട്ടവനാണ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഇബ്ലീസിനോട് പുറത്തു പോകാൻ കൽപ്പിക്കുകയാണ്. കാരണം നീ ആട്ടിയോടിക്കപ്പെട്ടവനാണ്, അള്ളാഹുവിനെ ധിക്കരിച്ചവനാണ്.